യേശുവിന്റെ ജനനം മുതൽ ഉയർപ്പ് വരെയുള്ള മുഹൂർത്തങ്ങളുടെ ചിത്ര പ്രദർശനം ദൈവപുത്രൻ ശ്രദ്ധേയമായി. തൃശൂർ മതിലകം സെന്റ് ജോസഫ് സിറിയൻ ദേവാലയം പാരിഷ് ഹാളിലാണ് ഇരട്ട സഹോദരികളായ ആൻലിൻ, ആൻലിറ്റ് എന്നിവർ ചിത്ര പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
കുഞ്ഞുനാൾ മുതൽ ചിത്രകല അഭ്യസിച്ച ഇരട്ട സഹോദരിമാരാണ് ബൈബിളിലൂടെ വരയുടെ ഭാവനാപൂർണമായ സഞ്ചാരം നടത്തുന്നത്. ബൈബിളിലെ സവിശേഷ മുഹൂർത്തങ്ങളെ നിറക്കൂട്ടിന്റെ രചനാശൈലിയിലൂടെ ഇരുവരും വരച്ചു ചേർക്കുന്നു. ബൈബിൾ അധിഷ്ഠിത ചിത്രങ്ങളോടൊപ്പം പ്രകൃതിയുടെ വിവിധ ദൃശ്യങ്ങളുടെ ക്യാൻവാസ് രചനകളും ഉൾപ്പെടുന്ന പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. മതിലകം പുന്നക്ക ബസാർ സ്വദേശി സന്തോഷ് മെൽഫിൻ ദമ്പതികളുടെ മക്കളായ ഇരുവരും ഇതിനകം നിരവധി ചിത്രകലാ അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. കേരള ലളിതകലാ അക്കാദമി സമ്മാനങ്ങൾക്ക് പുറമെ മുൻപ് ബ്രിട്ടീഷ് എലിസബത്ത് രാജ്ഞിയുടെ പ്രശംസയ്ക്കും പാത്രമായിട്ടുള്ള പ്രതിഭകളാണ് ഇരുവരും. Water colour, acrylic, oil pastel എന്നീ മീഡിയകളിലൂടെയാണ് രചനകളിലേറെയും.
ഞങ്ങൾ ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങളുടെ ഇവിടെ ചിത്ര പ്രദർശനം നടത്തുകയാണ്. ഞങ്ങളും ഒരു ത്രീ ഫോർ ഇയേഴ്സായിട്ട് ഡ്രോയിങ് പഠിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ പെയിൻറ്റിങ്ങും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ആക്രിലിക്കാണ്. പിന്നെ രണ്ട് പിക്ചേഴ്സ് മാത്രമാണ് വാട്ടർ കളർ ചെയ്തിട്ടുള്ളൂ. ഇതിന് ഞങ്ങൾ ഒരു ത്രീ ഫോർ ഡേയ്സ് ഒരു പെയിൻറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
മുപ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഫാദർ അരുൺ തെക്കിനത്ത്, ആർട്ടിസ്റ്റ് നന്ദകുമാർ പായമ്മൽ എന്നിവർ മുഖ്യാതിഥികളായി. Keralavision News, Thrissur.